അപ്പോൾ നല്ല പൗരബോധമുള്ള യുവതയെ നമ്മുടെ സമൂഹം ആഗ്രഹിക്കുന്നുണ്ടല്ലേ, അർഹിക്കുന്നുണ്ടല്ലേ? വികലമായ സാമൂഹിക ബോധങ്ങളോട് നിരന്തരം കലഹിക്കുന്ന ഒരു യുവത്വത്തെയും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനൊരു യുവത്വം ഇവിടെയുണ്ട്. അതിൽ നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരാളാണ് ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാനിനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. മലയാളി പ്രേക്ഷകരുടെ വീട്ടിലെ ഒരു കുട്ടി, ഒരംഗം, അങ്ങനെ കണക്കെ കുഞ്ഞുനാൾ മുതൽ നമ്മൾ കണ്ടു തുടങ്ങിയ ഒരാളാണ്. ഇപ്പോൾ ഒരു ടീനേജർ ആയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ നമ്മൾ കാണുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മിടുക്കി കുട്ടിയാണ് ഇന്ന് ഹലോ മലയാളത്തിൽ ലീഡേഴ്സ് മോർണിംഗിൽ അതിഥിയായി വന്നിരിക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ ഒക്കെയും പ്രിയപ്പെട്ട മീനാക്ഷിയാണ്. അപ്പൊ meenakshi സ്വാഗതം ചെയ്യാം ഹലോ മലയാളത്തിലേക്ക്. meenakshi, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
ഗുഡ് മോർണിംഗ് ചേച്ചി. Thank you so much. Thank you.
എന്തുണ്ട് മീനൂട്ടി വിശേഷങ്ങളൊക്കെ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ?
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിഞ്ഞില്ല, ഞാനിപ്പോ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഇന്ന് കോളേജില്ലേ?
ഇന്ന് കോളേജില്ല, എനിക്കിവിടെ ഒരു ഷൂട്ടുണ്ട്, അപ്പൊ ഞാൻ ഇന്ന് ലീവ് എടുത്തിരിക്കുക.
ഓക്കെ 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 meenakshi, ഇപ്പോ ഈ പറഞ്ഞ പോലെ ഇപ്പോ meenakshi വളർന്നു. നമ്മൾ കുഞ്ഞിലേ കണ്ടു തുടങ്ങിയ ഒരു കൊച്ചാണ്. എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വയസ്സിലേക്ക് തൊട്ട് തന്നെ meenakshi യെ ഞങ്ങളൊക്കെ കണ്ടു തുടങ്ങിയതാണ്. പക്ഷേ meenakshi ഇപ്പം വളർന്നു ഒരു ടീനേജറായി കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. പക്ഷേ എങ്കിലും മലയാളി പ്രേക്ഷകർക്കുള്ളിൽ ഇപ്പോഴും മീനൂട്ടിയാ. അങ്ങനെ തന്നെയാണോ പുറത്തിറങ്ങുമ്പോഴത്തേക്കും മീനാക്ഷിക്കും കിട്ടുന്ന ഫീഡ്ബാക്ക്?
എനിക്ക് അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ തൻ്റേതല്ലാത്ത കാരണത്താൽ എല്ലാവരെയും പോലെ വലുതായ ഒരാളാണ്. എനിക്ക് വലുതാവാൻ പ്രത്യേകിച്ച് പേഴ്സണൽ ഇഷ്ടങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ ടീനേജും കഴിഞ്ഞു.
ഓ, ടീനേജ് കഴിഞ്ഞല്ലേ?
അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ കഴിഞ്ഞു. അപ്പോ എന്തായാലും എല്ലാവരും പറയുന്ന കാര്യങ്ങളായാലും ചെറുപ്പം മുതലേ ഇങ്ങനെ കാണുന്നതിനും അഭിപ്രായങ്ങൾ പറയുന്നതിനുമൊക്കെ അതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം നമുക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അവിടെ ഇത്രയും പേരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ നല്ല നല്ല ചർച്ചകളായിട്ട് മാറുന്നു എന്നുള്ളതും എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു വിഷയമാണ്.
ഉം നമ്മളിപ്പോ ഈ അമർ അക്ബർ അന്തോണിയിലൊക്കെ കണ്ട പാത്തു പാത്തു അങ്ങ് വലുതായി എന്നുള്ളത് മലയാളികൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഒരു നിർബന്ധവും ഇല്ല, അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. പലപ്പോഴും ഞാൻ കുഞ്ഞായിട്ടിരിക്കുന്നത് ഇഷ്ടപ്പെടുന്നത് എന്നോടുള്ള ഇഷ്ടം കൂടുതലുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ അടുത്ത് പറയാറില്ല, എൻ്റെ അച്ഛനും അമ്മയൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, അയ്യോ ഇത് വലുതാവണ്ടായിരുന്നു എന്ന് പറയാം. അപ്പോൾ അതുപോലെ തന്നെയാണ് എന്നോട് പറയുന്ന, അങ്ങനെ എന്നോട് പറയുന്ന എല്ലാവരെയും ഞാൻ കാണുന്ന അങ്ങനെ എന്നോടുള്ള സ്നേഹ കൂടുതലുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അതെനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
ഓക്കെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്കൊക്കെയും ഈ വളർന്ന് വലുതാകുമ്പോഴാണ് ടെൻഷൻ, പ്രായം കൂടി കൂടി വരികയാണല്ലോ. അപ്പൊ അങ്ങനെയല്ല, കുഞ്ഞായിട്ട് ഇരിക്കുന്നതിനാണ് എല്ലാവർക്കും സന്തോഷം. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോ മീനു, നമ്മുടെ ഈ ചില ഫേസ്ബുക്ക് പോസ്റ്റൊക്കെയാണ് ഇപ്പം സജീവമായ ചർച്ചാ വിഷയം.
Thank you. എന്തോ
അപ്പോ ഈ ആഴത്തിലുള്ള വായനയാണോ, അതോ ഈ വാർത്തകളിലുള്ള ഇടപെടലാണോ, അതോ വീട്ടിലെ രാഷ്ട്രീയ സംസാരമാണോ, എന്താണ് മീനാക്ഷിയെ ഈ രീതിയിലൊക്കെ ചിന്തിപ്പിക്കാനും എഴുതാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ?
ഈ പറഞ്ഞതിലൊന്നുമല്ല ആ എഴുത്തിനുള്ള കാരണം. ഇപ്പോ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ആളല്ല. ഞാൻ നിർബന്ധിതമായിട്ട് വായനാശീലം വേണം എന്ന് വിചാരിച്ച് സെലക്റ്റീവായിട്ട് പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണ്. അതിന് മുന്നേ ഒന്നും, അതും ഈ ഇടയ്ക്കാണ്. ഞാൻ മുന്നേയും എഴുതുന്ന ആളല്ലായിരുന്നു. ഈ ഇടയ്ക്കാണ് ഇങ്ങനെ എഴുതാൻ തുടങ്ങുന്നതും വായിക്കാൻ തുടങ്ങുന്നതും ഒക്കെ ഈ കാലം കൊണ്ടാണ്. അപ്പൊ ഞാൻ വായിക്കുന്നതൊന്നും ഇതുമായിട്ട് കണക്ട്, ഞാൻ എഴുതുന്നതുമായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളല്ല. ഞാൻ അറിയുന്നത് ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടിട്ട ഒരു പോസ്റ്റാണ് ഇപ്പം ചേച്ചി പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അതാണെങ്കിൽ തന്നെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളിൽ നിന്നും, ഞാനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്. അപ്പോൾ വളരെ ചെറുപ്പം തൊട്ടേ നമ്മൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളെ പറ്റിയും അല്ലെങ്കിൽ നമ്മളെല്ലാവരും എല്ലാവർക്കും പഠിക്കാനുണ്ടായിരുന്ന കാര്യങ്ങളെ പറ്റിയും നമ്മളിൽ പല പല ആൾക്കാരും അങ്ങനെ അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു കാര്യത്തെ പറ്റിയും പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ഇപ്പം ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കൊക്കെ താഴെയുള്ള കമന്റുകളിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഈ മലയാളികൾക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ, കുട്ടി വലുതായി എന്നൊരു അക്സെപ്റ്റൻസ് ഇല്ലായ്മ കൊണ്ട് കാരണം ഈ ചില കമന്റുകളിലൊക്കെ വന്നിട്ട് ഈ ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്നു എന്നൊക്കെ ചില കമന്റുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ സൗകര്യപൂർവ്വം ഒഴിവാക്കുമോ, അതോ അതിൽ എന്തെങ്കിലും മറുപടികൾ കൊടുക്കാറുണ്ടോ?
ഓ, അതൊക്കെ ഇഷ്ടം കൊണ്ടായിരിക്കും. ഇല്ല, മാന്യമായ ഭാഷയിൽ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്കതെങ്ങനെ ബുദ്ധിമുട്ടാകും? അത് അതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറേ ഇല്ല.
ഉം.
അല്ലാത്ത പക്ഷം ബാക്കി കാര്യങ്ങൾ നോക്കാറുണ്ട്.
ഓക്കെ മീനു, ഇപ്പം ഇപ്പോഴത്തെ ഈ ഇത് ഇത്രയും കാലം നമ്മൾക്കൊക്കെ എന്ത് അങ്ങനെ തോന്നിയില്ല എന്ന് ഞാൻ പോലും വിചാരിച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ ദളിതരെ ആര് ഇങ്ങനെ ആക്കി, അവരെ ആര് ഇങ്ങനെ ആക്കി എന്നുള്ള ആ ഏഹ്, മീനാക്ഷിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോഴത്തേനും സത്യമായിട്ട് ഞാൻ വിചാരിച്ചു ഇതെന്താ എനിക്ക് ഇങ്ങനെയൊന്നും നേരത്തെ തോന്നാത്ത. പിന്നീട് നമ്മളിങ്ങനെ ഫ്രണ്ട്സുമായിട്ടൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചർച്ച പോയതും ആ വഴിക്ക് തന്നെയാണ്. എന്താണ് അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് meenakshi ഏഹ്, ഏഹ്, കൊണ്ടുചെന്നെത്തിച്ചത് എന്താണ്?
അങ്ങനെ ചോദിച്ചാൽ എനിക്കും കൃത്യമായിട്ട് അറിയില്ല. കാരണം എനിക്ക് പണ്ട് തൊട്ടേ തോന്നിയിരുന്നു. അത് എന്തുകൊണ്ട് തോന്നിയെന്ന് ചോദിച്ചാൽ ചിലപ്പം ബുദ്ധിമുട്ട് കൊണ്ടാവാം. എനിക്കങ്ങനെ ആരെയും, എല്ലാവരെയും പോലെ തന്നെ ആരെയും വേർതിരിച്ച് കാണുന്നതോ അല്ലെങ്കിൽ വേറെ വേറെ പറയുന്നതോ ഇന്ന് അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം നമ്മൾ വെറുതെ പണ്ടെങ്ങോ നടന്ന ചരിത്രത്തിന്റെ പേരിൽ ആരെയും വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഒരു ചിന്ത കൊണ്ടായിരിക്കാം.
ഉം ഉം. ഇപ്പൊ നമ്മൾ ഈ പറയും പറയും സാധാരണ നമ്മൾ ഈ ഈ നാട്ടുഭാഷയിൽ പറയും അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുണ്ട്, ആ ഒരു തല്ല് കൊടുത്താൽ നന്നായി എന്ന് പറയുന്നവരും അമ്മയല്ലേ അങ്ങനെ തല്ലാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നവരും ഒക്കെയുമുണ്ട്. അപ്പം ഈ നിരന്തരമായി ഈ മീനാക്ഷിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിക്കുമ്പോഴത്തേക്കും മറ്റൊരു തലത്തിലാണ് ഈ എഴുതലും ഈ കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം ഈ സമൂഹത്തിൽ നിന്ന് പറഞ്ഞ പോലെ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വരുമ്പോൾ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളൊക്കെ വരാറുണ്ടോ? പേഴ്സണലി ഒക്കെ meenakshi വിളിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
ഉറപ്പായിട്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്. ഇപ്പം പറഞ്ഞതുപോലെ രണ്ട് പക്ഷമുണ്ട് എന്ന് പറഞ്ഞതുപോലെ രണ്ട് പക്ഷമുള്ളതാണ് നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതിൽ അവിടെ ഒരു അഭിപ്രായം പറയുന്നതിൽ നമ്മൾ അഭിമാനിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇവിടെ എന്ത് പറഞ്ഞാലും സൂക്ഷിച്ച് പറയണം, ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പറയണം. കാരണം ഇവിടെ എന്ത് പറഞ്ഞാലും അതിനെ ശരിയായി ക്രിട്ടിസൈസ് ചെയ്യാനും അതിനെപ്പറ്റി അനലൈസ് ചെയ്യാനും ഒക്കെ വലിയ വലിയ അതിനെ സംബന്ധിച്ചുള്ള അതിൻ്റെ പ്രൊഫഷണൽസും ഒക്കെ തന്നെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് രണ്ട് പക്ഷം വേണം, എന്നാലേ ശരിയാവൂ. അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കേൾക്കാനും അതിനെ മറുത്ത് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയെന്നും അല്ലെങ്കിൽ ശരിയാണെങ്കിൽ ശരിയാണെന്നും ഒക്കെ പറയാനുള്ള ആൾക്കാർ വേണം. അപ്പോഴാണല്ലോ ചർച്ചയാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ മാത്രം ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു, അതിനെ എല്ലാവരും അങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ, ഇപ്പം ഞാനും അങ്ങനെ ചെയ്യുന്ന ആളല്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് സംശയമുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാനും തിരിച്ച് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എനിക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാൻ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനത്തെ ആൾക്കാർ വേണം, എന്നാലേ നമുക്ക് പിന്നെയും പിന്നെയും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവാനും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതാണെങ്കിൽ തന്നെ ഇപ്പം എൻ്റെ
മീനു, ഇപ്പൊ മീനുവിന്റെ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ മതനിരപേക്ഷ സമൂഹം സാധ്യമാകാൻ മതമിളകാത്ത മനുഷ്യനുണ്ടായാൽ മതിയെന്നാണ് ഒരു പോസ്റ്റിലെ ഒരു വരി എന്ന് പറയുന്നത്. അത് ഒരു റാൻഡം തോട്ട് എഴുതിയതാണോ അതോ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ചർച്ച വേണം, ഒരു ചർച്ച നടക്കണം, ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കണം, അങ്ങനെ എഴുതിയതാണോ അത്?
അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിരുന്നില്ല. ഇപ്പൊ ഞാൻ അതിന് മുന്നേ ഇട്ട പാഠപുസ്തകത്തിലെ സിലബസിനെ പറ്റി ഇട്ട ഒരിതില് അതിന്റെ താഴെ മൊത്തം കുറെ ഇങ്ങനത്തെ മതം പറഞ്ഞതുകൊണ്ടും ജാതി പറഞ്ഞതുകൊണ്ടും ഒക്കെ ആൾക്കാർ എല്ലാവരും പറയുന്ന ഒരു കാര്യം, ചരിത്രം പഠിപ്പിക്കുമ്പോൾ നമുക്കിത് പറഞ്ഞേ പറ്റൂ, ഇതിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞേ പറ്റൂ.
ഉം.
അപ്പം ശരിയാണ്, ചരിത്രം പഠിപ്പിക്കുമ്പോൾ നമ്മളിത് പറഞ്ഞേ പറ്റൂ, പക്ഷേ അത് പിന്തുടരേണ്ട ആവശ്യമില്ലല്ലോ. ചരിത്രത്തിൽ ആരും എവിടെ എഴുതി വെച്ചിട്ടില്ല നമ്മൾ എല്ലാ കാലത്തും ഇത് ഇങ്ങനെ തന്നെ ചെയ്യേണ്ടവരാണെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പിന്തുടർന്ന് പോരണമെന്നോ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അത് ചെയ്യേണ്ട ആവശ്യമില്ല. പലപ്പോഴും പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് പോകുന്നവരും ഉണ്ട്. അപ്പം അതിനെ സംബന്ധിച്ചാണ് ആ രണ്ടാമത്തെ പോസ്റ്റ് വന്നിരുന്നത്.
പിന്നെയും കണ്ടു ദേവ കുട്ടി ദേവ മുതൽ മോഷ്ടിക്കുന്ന ആളുകളായി നിന്നുകൊണ്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മീനൂട്ടിയുടെ പോസ്റ്റ്. അപ്പം ഇതൊക്കെ ഈ വാർത്തകൾ നിരന്തരം പിന്തുടരുന്ന ഒരാളാണോ?
ഇതൊക്കെ ഏത് ഏത് ചെറിയ നിരന്തരം പിന്തുടരുന്ന ആളാണെന്ന് വിചാരിച്ചല്ല, ഞാൻ എന്നും ന്യൂസ് ഒന്നും കണ്ട് അങ്ങനെ അത്ര അപ്ഡേറ്റഡ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എഴുതിയ സംഭവങ്ങളെല്ലാം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് വയസ്സുള്ള ഏതൊരു കുട്ടിയുടെ അടുത്ത് ചോദിച്ചാലും അവർക്ക് സ്വന്തമായ അഭിപ്രായമുള്ള വിഷയങ്ങളായിരിക്കും. കാരണം നമ്മൾ ഇത്രയും റിലവൻ്റ് ആയിട്ട് അറിയുന്ന ഒരു വിഷയമാണ്. എല്ലാ ദിവസവും വന്നു പോകുന്ന വാർത്തകൾ അറിയുന്നില്ലെങ്കിലും അവിടെ ഒന്ന് രണ്ട് ദിവസത്തിൽ കൂടുതൽ നിൽക്കുന്ന വാർത്തകൾ ഞാൻ അറിയാറുണ്ട്.
ഓക്കെ, meenakshi എത്തിയസ്റ്റ് ആണോ റാഷണൽ ആണോ? എങ്ങനെയാണ് ഇങ്ങനെ ഒരു മനസ്സിലാക്കലുകളിലേക്ക് എത്തിച്ചേർന്നത്?
അയ്യോ, ഞാൻ അങ്ങനെ ഒരു മനസ്സിലാക്കലുകളിലേക്കും എത്തിച്ചേർന്നിട്ടുള്ള ആളൊന്നുമല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു അല്ലെങ്കിൽ എഴുതുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ഓക്കെ, അപ്പം ഈ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വരുന്നു, അത് ആളുകളൊക്കെ ചർച്ച ചെയ്യുന്നു അല്ലേ? തീർച്ചയായും അത് ഇപ്പം meenakshi എന്ന് പറയുന്ന ഒരാളെ ഒരു നടി, അതല്ലെങ്കിൽ ഈ ഒരു കലാകാരി, അതിനൊക്കെ അപ്പുറം ആളുകൾ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലൂടെ meenakshi എഴുതുന്ന ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്, അത് വായിക്കുന്നുണ്ട്, അതിൽ അഭിപ്രായങ്ങൾ പറയുന്നു, അത് ഷെയർ ആക്കപ്പെടുന്നുണ്ട്. ഈ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും വീട്ടിൽ നിന്നുള്ളൊരു വീട്ടുകാരുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ഒരു പ്രതികരണമൊക്കെ എന്തായിരുന്നു? അവരൊക്കെ എന്താ പറയുന്നത്?
ഏയ്, നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇത്രയും സന്തോഷമാണെങ്കിൽ എൻ്റെ വീട്ടിൽ അതെങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരുപാട് സന്തോഷമാണ് അവർക്ക്.
ആ
കാരണം എന്നെ പണ്ട് വായിക്കാനും എഴുതാനും ഒക്കെ നിർബന്ധിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ആളേ അല്ലായിരുന്നു. ഇപ്പൊ എൻ്റെ സ്വന്തം താല്പര്യത്തിന് ഞാൻ വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഉം.
അപ്പൊ അത് കാണുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഏത് കാര്യം ചെയ്യുന്നതിനെ കഴിഞ്ഞും നമ്മൾ എഴുതുന്ന കാര്യത്തിനും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യത്തിനും ഒരു അക്സെപ്റ്റൻസ് കിട്ടുക എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആണ്. ഇപ്പൊ ഞാനൊരു സിനിമ ചെയ്താൽ അത് ആ കഥാപാത്രത്തിന് കിട്ടുന്ന കയ്യടിയാണ്, അത് അത്രയും നന്നാക്കിയതിന് മാത്രം എനിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. പക്ഷെ എൻ്റെ എഴുത്തുകൾക്കും എൻ്റെ സംസാരത്തിനും എനിക്ക് കിട്ടുന്ന ചർച്ചകളും അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന എന്നോട് ആൾക്കാർ എന്നോടൊന്ന് നന്നായിരുന്നു എന്ന് പറയുന്നതും എനിക്ക് മാത്രമുള്ളതാണ്, എൻ്റെ ചിന്തകൾക്ക് മാത്രമുള്ള കയ്യടിയാണ്. അപ്പം എൻ്റെ അച്ഛനും അമ്മയും അത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവരങ്ങനെ അതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായും മീനു, കാരണം നമ്മുടെയൊക്കെ ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിലും അവരെ സമൂഹ ജീവിയെ ഉയർത്തുന്നതിലുമൊക്കെ വീട്ടുകാരോളം മറ്റാരും അതിൽ പങ്കില്ല. അപ്പം അച്ഛൻ, അമ്മ, കുടുംബം, കുടുംബ വിശേഷങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്കായിട്ട് പറയൂ മീനു.
കുടുംബവിശേഷം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അച്ഛനും അമ്മയും രണ്ട് അനിയന്മാരാണ് എനിക്കുള്ളത്.
ഉം ഉം.
ഒരാളിപ്പം സെവൻത്തിൽ പഠിക്കുന്നു, മറ്റേ ആള് ഒന്നാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ.
ഓ
അങ്ങനെ വളരെ സുഖമായിട്ട് പോകുന്നു, നന്നായിരിക്കുന്നു.
ഓക്കെ, ഒന്നാം ക്ലാസ്സിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലേ നിങ്ങൾ തമ്മിൽ? നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, പത്ത് പതിമൂന്ന് പതിനാല് വയസ്സിന്റെ എന്തോ വ്യത്യാസമുണ്ട് ഞങ്ങൾ തമ്മിൽ.
ഓ,
അപ്പൊ അവനൊരു രണ്ടുപേർക്കും ഒരു ചേച്ചിയെ കഴിഞ്ഞും കൂടുതൽ ഒരു അമ്മ ഫീലാണെന്ന് എനിക്ക് തോന്നുന്നു.
ആള് കുറുമ്പനാണോ? ചേച്ചിയുമായിട്ടൊക്കെ തല്ലുകൂടാറുണ്ടോ?
ഏയ്, ചേച്ചിയായിട്ട് നല്ല കൂടല്ല, ഞാനുമായിട്ട് ഭയങ്കര കൊഞ്ചി കട്ടയാണ്. പക്ഷെ ബാക്കി നടുക്കത്തെ ആളുമായിട്ട് നല്ല ബഹളമുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ഞാനപ്പോ ഈ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ അങ്ങ് വിട്ടിട്ടേ ഈ സിനിമാ വിശേഷത്തിലേക്ക് പോവാണ്. അപ്പൊ മീനൂട്ടി, സിനിമയോടുള്ള ഒരു അഭിനിവേശമൊക്കെ തുടങ്ങിയത് എങ്ങനെയാണ്? ഇനിയിപ്പോ ഒരു കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതും സിനിമയാണോ അതോ ഇനി അക്കാദമിക്കലി മുമ്പോട്ട് പോകുന്നുണ്ടോ?
ഒരുമിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, വളരെ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ സിനിമയോടുള്ള ഒരു അഭിനിവേശമൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഈ ഒരു ഫീൽഡിൽ എത്തിപ്പെട്ടു പോയതുകൊണ്ട് അത്തരം ആഗ്രഹങ്ങൾക്കൊന്നും സമയം കിട്ടിയില്ല.
അതെ അതെ.
ഞാനൊരു വളരെ ചെറുപ്പത്തിലേ ഈ ഒരു ഫീൽഡിലേക്ക് വന്ന ആളാണ്. പിന്നെ അതിനുശേഷം എൻ്റെ ഓരോ പ്രായത്തിലും ആ പ്രായം അടയാളപ്പെടുത്തുന്നത് പോലെയുള്ള നല്ല നല്ല സിനിമകൾ എനിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇപ്പോഴും ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാവാൻ പറ്റുന്നതിലും ഞാൻ ഹാപ്പിയാണ്.
അപ്പോ ഈ പുതിയ പ്രോജക്റ്റുകളൊക്കെ ഏതാണ് മീനു? ഇനിയിപ്പോ അത് പുതിയ സിനിമകളൊക്കെ പ്രതീക്ഷിക്കാൻ ഏ, ഏതൊക്കെ ഇരിക്കുന്നത്?
പുതിയ മൂവി, അതെ ഉറപ്പായിട്ടും ഞാൻ എല്ലാവരും കാണണം എന്നാഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് ഇപ്പം റിലീസായിട്ടുണ്ടായിരുന്ന പ്രൈവറ്റ് എന്ന് പറയുന്നത്.
പ്രൈവറ്റ്, ആ ആ
പ്രൈവറ്റ് അങ്ങനെ ഒരുപാട് തിയേറ്റർ സ്പേസ് ഒന്നും ഉണ്ടായിരുന്ന ഒരു സിനിമയല്ല. കാരണം അതിന് അതെ അതിന് സെൻസർ ഈ പറഞ്ഞ പോലെ സെൻസർ ബോർഡിന്റെ ഇഷ്യൂസും അങ്ങനെയൊക്കെ വന്നതുകൊണ്ടും അധികം പ്രൊമോഷൻസ് ഒന്നും ഇല്ലായിരുന്നതുകൊണ്ടും കാണണമെന്ന് വിചാരിച്ച പലർക്കും കാണാൻ പറ്റാതെ പോയ ഒരു സിനിമയാണ് പ്രൈവറ്റ്. എന്നോട് ഇത് ഇറങ്ങുന്നത് എപ്പോഴാണ് എപ്പോഴാണെന്ന് നോക്കിയിരുന്ന് പക്ഷെ കാണാൻ പറ്റാതെ പോയ ആൾക്കാരുമുണ്ട്. അപ്പം അതിപ്പം നാളത്തെ കഴിഞ്ഞ് അല്ല നാളെ ഇരുപത്തി ഒന്നാം തീയതി ഒ ടി ടിയിൽ റിലീസാവാണ്, മനോരമ മാക്സിലാണ്. അപ്പൊ അതിനുവേണ്ടി ഞാനും അതിനുശേഷമുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാനും ഒരുപാട് കാത്തിരിക്കുകയാണ്.
ഓക്കെ. ഇപ്പം ഈ അഭിനയത്തിനപ്പുറം ആങ്കറിംഗ് ആണല്ലോ മറ്റൊരു മേഖല. അപ്പം ഈ എഴുത്തും വായനയും വാക്ചാതുര്യവും ഒക്കെ ഈ ആങ്കറിങ്ങിനെ കുറേം കൂടി ഈസി ആക്കുന്നുണ്ടോ?
ഇല്ല, സത്യത്തിൽ ആങ്കറിങ് എൻ്റെ ഒരു ഫീൽഡേ അല്ല. ഞാനിങ്ങനെ നിർത്താതെ വർത്താനം പറയും എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ആങ്കറിങ് സ്കിൽസ് ഒന്നും എനിക്കില്ല. അപ്പൊ അതുകൊണ്ട് അതിനെ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അതൊരു അങ്ങനെ ഒരു ജോലിയായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് ഇഷ്ടമുള്ള കുറേ ആൾക്കാരുടെ കൂടെ ഞാൻ ഒരുപാട് സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ വേറെ എവിടെയും ആങ്കർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എനിക്ക് വർത്താനം പറയാൻ ഒത്തിരി ഇഷ്ടമാണ്, അത് ശരിയാ.
ഇന്നലെ രാത്രി ഞാനിങ്ങനെ ഒരു റീല് കണ്ടതാണ്. നമ്മൾ വെറുതെ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു റീല് കണ്ടത്. അപ്പം മീനുട്ടി തന്നെ ആങ്കർ ചെയ്യുന്ന ഒരു ഷോയിൻ്റെ ഒരു ഒരു കട്ട് പീസ്, അതായത് ഒരു കൊച്ചൊരു ചെറിയൊരു കുട്ടി, അവൻ പാട്ട് പാടാൻ വന്നു. അവൻ പാട്ട് പാടിയതിനു ശേഷം അവൻ ഉപ്പിൽ നിന്നും പരിണമിച്ചൊരു കഥ. അവൻ ഉപ്പായിരുന്നു, പിന്നീട് അവൻ അതിൽ നിന്ന് പരിണമിച്ച് അവൻ്റെ കഥ മാത്രമല്ല അവൻ്റെ അച്ഛൻ്റെ കഥയും ഒക്കെ അവൻ ഇന്ന് പറയുകയും ജഡ്ജസൊക്കെ ജഡ്ജസ് മീനൂട്ടിയൊക്കെ പൊട്ടിച്ചിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പം നമ്മൾ തന്നെ അത് കണ്ടിട്ട് അയ്യോ ഇവൻ ഇത് എവിടെ നിന്ന് പറയുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഈ പിള്ളേർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ എന്താ മീനുവിന് തോന്നുന്നത് എന്താ?
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് വലിയ ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലുള്ള ആള് ഞാൻ പറഞ്ഞല്ലോ ആറ് വയസ്സുള്ള ആളാണ്. അപ്പം എനിക്ക് അവരെ പോലെ ഇവരിങ്ങനെ ഒത്തിരി സംസാരിക്കുന്ന സമയത്ത് അതും അത് വലിയൊരു കാര്യമാണ്. ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറി ഇത്ര ആൾക്കാരെ അവനന്ന് ഞങ്ങളെ ആദ്യം കാണുക, പക്ഷെ അതിൻ്റെതായ ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ ഇത്ര പെട്ടെന്ന് കൂട്ടാവുന്ന കുഞ്ഞുങ്ങളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം അവരിത്ര വേഗം സംസാരിക്കുന്നു. എനിക്ക് ഒന്നാമത് ചെറിയ ആൾക്കാരെ വലിയ ഇഷ്ടമുള്ള ആളാണ്. അപ്പം പിന്നെ സംസാരിക്കുന്ന ആൾക്കാരും കൂടെയാണ് പറയുകയേ വേണ്ട. അതില് എന്റെ ചിരി കാരണം തന്നെ കുറെ കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. കാരണം ഞാൻ എനിക്ക് ചിരിയോ കരച്ചിലോ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളാണ്. അപ്പം ഇവൻ ഇത് വന്ന് പറയുമ്പോഴൊക്കെ ഞാൻ സൈഡിൽ നിന്ന് കുത്തിയിരുന്ന് ഭയങ്കര ചിരിയാണ്.
അല്ല, അത് ഇന്നലെ കണ്ടിട്ട് ഞാൻ ചിരി നിർത്താൻ ഒത്തിരി പാടുപെട്ടു. കാരണം ഒരു ചെറിയ കുട്ടി അവൻ ഭയങ്കര നിഷ്കളങ്കമായിട്ട് പറയാം, ഞാൻ ആദ്യം അമ്മയുടെ പറ്റിയ ഒരു ഉപ്പായിരുന്നു, പിന്നെ ഞാനൊരു കർക്കൻ എന്തോ കൽക്കണ്ടം പോലെയായി, പിന്നീട് ഞാൻ വലുതായി.
അപ്പം ഒരു ഉപ്പായിരുന്നു.
അപ്പൊ ഞാൻ ചിന്തിക്കും ഇതൊക്കെ എവിടെ നിന്നാണ് അവൻ സ്റ്റോർ ചെയ്ത് പറയുന്നതെന്ന്.
പിന്നെ ഒരു സിസ്റ്റർ എന്നെ ഒരു തുണിയിൽ പൊതിഞ്ഞു കൊണ്ട് തന്നു.
അതെ അതെ അതെ.
അതെ, അത് അവന്റെ ക്രിയേറ്റിവിറ്റിയും കൂടെയാണ് കേട്ടോ പകുതി. അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, ചിലപ്പോ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, അമ്മയെ ആഗ്രഹിച്ചു, അമ്മ പ്രാർത്ഥിച്ചു, അന്നേരം അമ്മയ്ക്ക് കുഞ്ഞിനെ കിട്ടി എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം അച്ഛനമ്മമാര്.
ആഹാ.
അതാണ് ചേട്ടനും ചേച്ചിയും സൈഡിലിരുന്നിരിക്കുന്നത്. പക്ഷെ ഉപ്പിൽ നിന്ന് പരിണമിച്ച കഥ എവിടെ നിന്നാ ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അവന്റെ ക്രിയേറ്റിവിറ്റി ആവാനാണ് വഴി.
ഓക്കെ, മീനിപ്പോ സാധാരണ നമ്മളിപ്പോ സിനിമാ മേഖലയോട് ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ ഏതെങ്കിലുമൊക്കെ നടന്റെയോ നടിമാരുടെയോ ഒക്കെ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന ഘട്ടത്തിൽ നമ്മൾ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പം പലപ്പോഴും അതൊന്ന് ക്വിറ്റ് ആവാറ്. അപ്പോൾ ഒന്നുകിൽ ഒരു ഡിപ്ലോമാറ്റിക് ആൻസർ തരും, അതല്ലെങ്കിൽ വേണ്ട രാഷ്ട്രീയം നമുക്കങ്ങ് വിട്ടുക, കുറച്ച് സെൻസിറ്റീവ് ആണല്ലോ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇപ്പം മീനു എന്ന് പറയുന്നത് ചെറിയ കുട്ടിയാണ്, നമ്മൾ ഈ ചെറിയ പ്രായമാണ്, പക്ഷേ എങ്കിലും രാഷ്ട്രീയത്തിലൊക്കെ കൃത്യമായ ബോധമുണ്ട്, അതിലൊക്കെ കൃത്യമായ നിലപാടുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ഞാനൊരു സിനിമാ മേഖല കൂടി ആഗ്രഹിക്കുന്ന ഒരാളാണ്, പൊതുസമൂഹത്തെ എല്ലാം നമ്മൾ നിഷ്പക്ഷതയോടെ കൂടി കാണേണ്ടതാണ്, അങ്ങനെയൊക്കെ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ഈ പറയുന്നത് ഇനിയിപ്പോൾ വേറെ തലത്തിലൊക്കെ ചിന്തിക്കുമോ? അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ടോ? അപ്പം മീനുവിൻ്റെ എഴുത്തുകളിൽ അത് കാണാനേ കാണാറേ ഇല്ല. ഞാൻ ചോദിച്ചത് ഇപ്പം എഴുതുമ്പം എന്തെങ്കിലും തോന്നാറുണ്ടോ എന്നാണ്.
ഇല്ല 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 ഒരിക്കലും ഇല്ല. കാരണം ഞാൻ ഒരു തരത്തിലുള്ള രാഷ്ട്രീയത്തിൽ ഇടപെടുകയോ ഒരു തരത്തിലുള്ള മതത്തിലുള്ള ആൾക്കാരെ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ പല അഭിപ്രായങ്ങളുള്ളവരെ മുറിവേൽപ്പിക്കുകയോ ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളാണ്. അതൊന്നും ഞാൻ ചെയ്യാറുമില്ല. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ആർക്കൊക്കെയോ ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ളത് അതിലെനിക്ക് പ്രശ്നമില്ല. കാരണം അത് ഞാനായിട്ട് ആരെയും മുറിവേൽപ്പിച്ചതോ ബുദ്ധിമുട്ടിച്ചതോ അല്ല. ആരെയും മുറിവേൽപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നുമുള്ള ഉത്തരങ്ങളോ അല്ലെങ്കിൽ ചോദ്യങ്ങളോ ഒന്നും ആയിരുന്നില്ല എൻ്റേത്.
ഉം ഉം.
എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന പല ചോദ്യങ്ങളും എടുത്തു ചോദിക്കുന്നത് മാത്രമായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും നിന്നതായിട്ട് എനിക്കറിവില്ല.
ഓക്കെ മീനിപ്പോൾ നമ്മൾ ഈ meenakshi രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങളൊക്കെ നന്നായിട്ട് വാച്ച് ചെയ്യുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് ചോദിക്കാം, നമ്മുടെ പൊതുഭരണ സംവിധാനത്തെ എങ്ങനെയാണ് meenakshi നോക്കി കാണുന്നത്? ഇപ്പം തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരികയാണല്ലോ, അപ്പം അതുകൊണ്ട് ചോദിച്ചതാണ്.
ഞാൻ വളരെ നന്നായിട്ട് നോക്കിക്കാണുന്നു. എനിക്കതിനെപ്പറ്റി അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. ഞാൻ നന്നായി നോക്കിക്കാണുന്നു.
ഓക്കെ, ഇപ്പോൾ ഈ പാഠപുസ്തകങ്ങളിലെ സിലബസുകൾ അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിലെ ക്രമീകരണങ്ങൾ പുതിയ ആളുകളെ കൂടെയൊക്കെ ഉൾപ്പെടുത്തണം, അങ്ങനെ തുടങ്ങി പല ചർച്ചകളും കാര്യങ്ങളും ഒക്കെ വരികയാണ്, അത് നടക്കുന്ന ഘട്ടമാണ്. ഈ വിദ്യാർത്ഥി പ്രതിഷേധങ്ങളൊക്കെ പല ഇടങ്ങളിൽ, ഇപ്പം കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പല പ്രതിഷേധങ്ങളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്, വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയോട് എന്താണ് മീനൂട്ടിക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ പൊതുവിദ്യാഭ്യാസ രംഗത്ത്?
പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇങ്ങനെ ഒരു ഇതിനെ തുടർന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ, ആക്ച്വലി കുറച്ച് നാൾ മുന്നേ. നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പൊ പെട്ടെന്നൊരു സി പി ആർ കൊടുക്കാനോ ഒക്കെ വേണ്ടി വന്നാൽ നമുക്ക് എവിടേക്കോ ഇത് പറഞ്ഞു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബേസിക് സയൻസിലാണെന്ന് തോന്നുന്നു.
ഈ പറയുന്ന എട്ടാം ക്ലാസ് തൊട്ടേ ഇതൊക്കെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഇത് പലർക്കും അറിയില്ല ഇത് എന്താണെന്നോ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണമെന്നോ. ഈവൻ എനിക്ക് പോലും പിന്നീട് ഞാൻ താല്പര്യം വന്ന് ഞാൻ ഡിഗ്രിയിൽ ഈ വിഷയം സെപ്പറേറ്റ് ചൂസ് ചെയ്ത ആളാണ്. ഞാൻ സുവോളജിയിൽ സെപ്പറേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ആളാണ്. അപ്പം അത് എൻ്റെ താല്പര്യം കൊണ്ട് മാത്രം ഞാൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു എമർജൻസീസ് ഉണ്ടായാൽ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ക്ലാസ്സുകളൊക്കെ പക്ഷെ ഇപ്പോൾ അത് ഞാൻ പഠിച്ചിരുന്ന സമയത്താണ്. പക്ഷെ ഇപ്പോൾ അതിനെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പലർക്കും പല സ്പെഷ്യൽ ക്ലാസ്സുകളും ഇപ്പൊ തന്നെ നമുക്ക് കാണാം. ഫയർഫോഴ്സിന്റെ ഒക്കെ ഭാഗത്ത് നിന്നും പല സ്കൂളുകളിലും വന്ന് സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നു. ഇപ്പം മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെങ്കിലും അവർക്ക് വേണ്ട കാര്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നു എന്നൊക്കെയുള്ളത് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ എനിക്ക് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഇത്തരം ഒരു അഭിപ്രായം പറയാൻ സാധിക്കുന്നതും വളരെ ഡെമോക്രാറ്റിക് ആയിട്ട് ഇത്തരം ഒരു ഉത്തരം ഉത്തരം അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാൻ സാധിക്കുന്നതും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അത്രയും നല്ല പെരുമാറ്റം കൊണ്ടും അല്ലെങ്കിൽ കുട്ടികളോട് അത്ര നന്നായി സംസാരിക്കുന്നു, അദ്ദേഹം തന്നെ മന്ത്രി അപ്പൂപ്പൻ എന്ന് പറയുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് ഇത്രയും അടുത്ത് നിന്ന് കാണാവുന്ന ഒരാളാണല്ലോ, നമുക്ക് എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടാവുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചോദ്യം ചോദിക്കാൻ അവകാശമുണ്ട് എന്ന് നമ്മളെ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കുള്ളത് കൊണ്ടാണ് ഇന്ന് ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ കിട്ടാനും ഒക്കെ നമ്മൾ നിർബന്ധിതരാവുന്നത്.
ഓക്കെ മീനുട്ടി, അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ നല്ലൊരു എന്താ നല്ലൊരു ലൈഫ്, നല്ലൊരു ജീവിതം മുമ്പോട്ടുണ്ടാകട്ടെ അക്കാദമിക്കലിയും അതേപോലെ തന്നെ കരിയർ ഈ കലാരംഗത്തുമൊക്കെയും. പുതിയ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളും കാത്തിരിക്കുന്നു. പ്രൈവറ്റ് ഇറങ്ങുമ്പോൾ നിശ്ചയമായിട്ടും കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കാം. അപ്പോൾ ഒരുപാട് സന്തോഷം മീനു നമുക്കൊപ്പം ജോയിൻ ചെയ്തതിന്.
Thank you so much.
Okay
Thank you ചേച്ചി, എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും രാവിലെ ഇത്രയും നല്ല കാര്യങ്ങൾ പറയുന്നത്. Anyway, thank you so much.
ഓക്കേടാ, ശരി. വീട്ടുകാരെല്ലാവരെയും അന്വേഷിച്ചായിട്ട് പറഞ്ഞേക്കൂ.
പറഞ്ഞേക്കാം.
Okay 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 Meenu.